മാസ്ട്രുബേഷന്റെ കാര്യം പറയുമ്പോൾ അത് നല്ലതാണ് എന്ന് പറയാം. അതായത് ഒരു പുരുഷന്റെ ശരീരത്തിന് അത് വളരെ അത്യാവശ്യമാണ് എന്ന് പറയുന്നവരുണ്ട്.
അതെ അതെ അതെ
പക്ഷെ എന്നാൽ അത് കൊള്ളില്ല, ശരീരത്തിന് അത് കേടാണ് എന്ന് പറയുന്നവരുണ്ട്.
കേടാണ്. ഓക്കെ.
ഏതാണ് റൈറ്റ്?
മാസ്റ്റർബേഷൻ വളരെ ഫിസിയോളജിക്കൽ ആയിട്ടുള്ള പ്രോസസ്സാണ്. അതായത് എപ്പോഴും ഒരു പുരുഷന് ഒരു റിലീസ് വേണം. അപ്പോൾ ഒരു ഏഹ്, ഒരു ദാമ്പത്യ ജീവിതത്തിൽ ഇല്ലാത്ത, ഒരു റിലേഷൻഷിപ്പ് ഇല്ലാത്ത പുരുഷന് എങ്ങനെയെങ്കിലും റിലീസ് കിട്ടാനായിട്ട് മാസ്റ്റർബേഷൻ, സ്വയംഭോഗം വളരെയധികം ഹെൽപ്ഫുള്ളാണ്. ഓവർ ആകാൻ പാടില്ല. പലപ്പോഴും ഈ കാലഘട്ടത്തിലുള്ള പുരുഷന്മാർക്ക് online social media, social media അല്ല, മീഡിയയിൽ നിന്ന് കിട്ടുന്ന ഓവർ സ്റ്റിമുലേഷൻ കാരണം പലപ്പോഴും അവരുടെ മാസ്റ്റർബേഷൻ കൈവിട്ട് പോകാറുണ്ട്. അത് that is not a healthy practice. പക്ഷേ ഓൺ ആൻഡ് ഓഫ് വല്ലപ്പോഴുള്ള മാസ്റ്റർബേഷൻ അല്ലെങ്കിൽ സ്വയംഭോഗം ഫിസിയോളജിക്കലാണ് ആസ് പെർ സയൻസ് ആയിട്ട്. അതിൻ്റെ ഒരു എത്തിക്കൽ വശമുണ്ട്. ആ എത്തിക്കൽ വശത്തെ പറ്റി എനിക്കങ്ങനെ പൂർണ്ണമായിട്ട് പറയാൻ പറ്റില്ല, കാരണം അത് ഓരോരുത്തരുടെ വിശ്വാസം അനുസരിച്ചിരിക്കും.
അതെ,
അതാണ് പിന്നെ അത് മോശമാണെന്നുള്ളൊരു കൺസെപ്റ്റ് നമ്മുടെ വീടുകളിൽ നിന്ന് വരുന്നത്.
ഉണ്ട്.
അതെ, ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരാൾക്ക് ഒരു വളരെ ഏഹ്, ഉം, ഒരു ലെസ്, എനിക്കൊരു ഫ്രീക്വൻസി ആയിട്ട് എനിക്ക് പറയാൻ പറ്റില്ല, ഇന്ന ഇത്രയും സമയം ചെയ്യുന്നത് നല്ലതാണ് എനിക്ക് പറയാൻ പറ്റില്ല. എന്നാൽ തന്നെ ഓൺ ആൻഡ് ഓഫ് ആയിട്ട് മാസ്റ്റർബേഷൻ ഹെൽത്തിയാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു സ്പേംസ് പുറത്തോട്ട് വരും. സ്പേംസ് പുറത്തോട്ട് പോയാലാണ് പുതിയ സ്പേംസിൻ്റെ പ്രൊഡക്ഷൻ ഉണ്ടാവുള്ളൂ. അപ്പോൾ ആ ഒരു സൈക്കിൾ മെയിൻറ്റെയിൻ ചെയ്യാൻ നല്ലതാണ്. So as much as possible ഇപ്പോൾ ഈ പറഞ്ഞൊരു ദാമ്പത്യ ജീവിതത്തിൽ ഏർപ്പെടാൻ പറ്റുന്ന ഒരു പ്രായവും അതിനുള്ള സാഹചര്യവും അതിൻ്റെ ഫിനാൻഷ്യൽ കപ്പാസിറ്റി ഒക്കെ വരാണെങ്കിൽ try to get into a social relationship, ഒരു മാരേജിലോട്ട് കയറാൻ നോക്ക്. അപ്പോൾ അതാകുമ്പോഴേക്കും നമുക്ക് റെഗുലറായിട്ട് ഒരു പുരുഷന് അവരുടെ ഇജാക്കുലേഷൻ നടക്കുന്നു. റെഗുലറായിട്ട് നടക്കുമ്പോഴേക്കും എന്താ സംഭവിച്ചാൽ ന്യൂ സ്പേംസ് വരുന്നു, ഡിഫക്റ്റീവ് ആയിട്ടുള്ള സ്പേംസ് പോകുന്നു. അപ്പോൾ അതുകൊണ്ട് അവരുടെ സെക്ഷൽ ഹെൽത്ത് നല്ല രീതിയിൽ മുന്നോട്ട് പോകാനും പറ്റും.